അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ പുതിയ ഷോപ്പിൽ നിന്ന് പഴയ ഷോപ്പിലേക്ക് പോവുകയാണ്. ഇത്രയും കാലം നമ്മൾ പഴയ ഷോപ്പിൽ നിന്ന് പുതിയ ഷോപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും ഒരേ കാര്യത്തിനാണ് നമ്മൾ വരുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അങ്ങനെ 2-3 ട്രിപ്പൊക്കെ കൊണ്ടുപോയപ്പോൾ കുറേ ആളുകൾക്ക് എല്ലാവർക്കും ക്ഷീണമായിട്ടുണ്ട്. എല്ലാവരും പലയിടത്തും ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാത്രി 12:15, നാട്ടിൽ 1:45 അപ്പോൾ ആ സമയമായപ്പോൾ നമ്മൾ മുതലാളിയോട് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ മുതലാളിൻ്റെ വക നല്ല അൽഫാം കൊണ്ട് തന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മലയാളികളായ 2-3 ആൾക്കാർ ഞങ്ങളുണ്ട് റൂമിൽ നിന്നാണ് കഴിക്കൽ. ബംഗാളികൾ പലരും പല ഹോട്ടലിൽ നിന്നാണ് കഴിക്കൽ. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമല്ലോ എന്നുള്ളതും ഒന്ന്. രണ്ടാമത്തെ കാര്യം, പുതിയ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ റൂം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചാളുകൾ അങ്ങോട്ട് പോകും, കുറച്ചാളുകൾ ഈ റൂമിലുണ്ടാവും. അപ്പോൾ ഡ്യൂട്ടി ടീമൊക്കെ വ്യത്യാസമുള്ളപ്പോൾ എല്ലാവർക്കും ഒപ്പിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് എല്ലാവർക്കും ഒപ്പിരുന്ന് സന്തോഷത്തോടെ കഴിക്കാച്ചിട്ട് നമ്മുടെ സ്വന്തം നമ്മുടെ പഴയ ഷോപ്പിൽ തന്നെ നമ്മളവിടെ തന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഒരു രസവും കാര്യങ്ങളുമാണ്. ഒരു പാട്ടിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കോപ്പി റൈറ്റ് ആവും. ഞാൻ പാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ചങ്ങാതി ഉണ്ടെങ്കിൽ എന്ത് ലോകം, ചങ്ങാത്തമാണല്ലോ സ്നേഹബന്ധം. ഈ പാട്ടിൽ ഇടുന്നുണ്ട്, പക്ഷെ കോപ്പി റൈറ്റ് ആകുന്നതുകൊണ്ടാണ് പാടിയത്. പാട്ട് ഇഷ്ടപ്പെട്ടാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കൂട്ടണം. ഇതാണ് നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ തൊട്ട് മുമ്പിലായി വരുന്ന റൂം. 5 റൂമുകളുണ്ട്. അതിൽ 3 റൂമുകളാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. കാരണം പണ്ട് താമസിച്ച ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം കൂടി റൂമിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. കുറേ ബെഡ് കണ്ട് നിങ്ങൾ അതിശയപ്പെടേണ്ട. ഒരു റൂമിൽ 3 ആൾ 4 ആളൊക്കെയാണ് ഉണ്ടാവുക. വിദേശ നമ്മൾ പ്രവാസികളാകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരു നാലുകെട്ട് എന്ന് പറഞ്ഞ പോലെ പണ്ടത്തെ ഈ വീടുണ്ടല്ലോ, വീടിൻ്റെ ചുറ്റ് സെൻട്രൽ ഭാഗത്തായിട്ട് ആകാശമൊക്കെ കാണാൻ പറ്റുന്ന മഴയൊക്കെ വീഴുന്ന പോലത്തെ അങ്ങനത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു തിണ്ണയുണ്ട് അവിടെ. നമ്മുടെ പാലക്കാട് പക്ഷേ തിണ്ണാന്നാണ് പറയുക, ചെറിയ തിട്ട്. ഒക്കെ ഭയങ്കര സന്തോഷമായി ഇരുന്ന് ഫോൺ വിളിക്കാനും എല്ലാവർക്കും കൂടി ഇരുന്ന് വർത്തമാനം പറയാനൊക്കെ വലിയ സ്ഥലമാണ്. പിന്നെ ആ മുകളിലേക്ക് നോക്കിയാൽ ആകാശമൊക്കെ കാണും. മഴ പെയ്ത വെള്ളം, പക്ഷേ മഴ പെയ്യില്ലെന്നറിയില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ മഴ പെയ്യും, പെയ്യട്ടെ. നല്ല ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു റൂമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നവരെ.
ഞാൻ പോകുന്നു. Bye bye.